ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, വലിയ നേതാവാണ്, സലഫി ഇമാമാണ്. അദ്ദേഹം പറഞ്ഞു എഴുപതിനായിരം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാൽ അത് മയ്യത്തിന് ഉപകാരപ്പെടും. ആ വിഷയത്തിൽ ഹദീസൊന്നും വന്നിട്ടില്ല, പക്ഷെ മറ്റ് അമലുകളെല്ലാം എത്തും എന്ന് പറഞ്ഞ കൂട്ടത്തിൽ എഴുപതിനായിരം ദിക്ർ മയ്യത്തിന് വേണ്ടി ചൊല്ലിയാൽ അത് എത്തും, ഉപകാരപ്പെടും എന്ന് പറഞ്ഞ ആളാണ് മഹാനായ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി.
എൻ്റെ പേര് സിദ്ദീഖ് പുലാമന്തോള്. അസ്സലാമു അലൈക്കും. എനിക്ക് ഖുതുബത്തിനെ പറ്റിയല്ല സംസാരിക്കാൻ, ഒരു ചെറിയ ഡൗട്ട്. നമ്മളിപ്പോ ഈ ചില ആളുകള് നമ്മൾ മരിച്ചു കഴിഞ്ഞാല് ഈ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഇങ്ങനെ കാണുക, എഴുപതിനായിരം ദിക്ർ ചെല്ലുന്നുണ്ട്, അല്ലെങ്കിൽ എൺപതിനായിരം ചെല്ലുന്നുണ്ട്. ഇതൊക്കെ കേൾക്ക നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ ഈ ദിക്ർ നമ്മൾ ചെല്ലുമ്പോ ഇത് നമുക്ക് കിട്ടുമോ അതോ ഈ മരിച്ച മയ്യത്തിന് പോകുമോ എന്നുള്ളതൊന്ന് വിശദീകരിക്കണം.
വിഷയവുമായി ബന്ധമില്ല, എന്നാലും ഒരു സുഹൃത്ത് അന്വേഷിക്കാൻ വേണ്ടി വന്ന സ്ഥിതിക്ക് നമ്മളത് പരിഗണിക്കുന്നു മാത്രം. ആ ചെല്ലുന്ന സ്ഥലത്ത് ആർക്കും കിട്ടൂല, നമുക്കും കിട്ടൂല, മരിച്ചോനും കിട്ടൂല. അങ്ങനത്തെ ഒരു ചെല്ലലില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് വലിയ മഹത്വമുണ്ട്. ഏഴ് ആകാശവും ഏഴ് ഭൂമിയും തുലാസിന്റെ തട്ടിൽ വെച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് മറ്റേ തട്ടിൽ വെച്ചാലും ലാ ഇലാഹ ഇല്ലല്ലാഹ് കനം കൂടും എന്ന് ഹദീസിൽ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അത് ചൊല്ലേണ്ട സ്ഥാനവും അസ്ഥാനവും ഒക്കെ പരിഗണിച്ചുകൊണ്ട് ഇസ്ലാം പഠിപ്പിച്ച മാനദണ്ഡം നിവർച്ച് ശ്രദ്ധിച്ചുകൊണ്ടാണ് ചൊല്ലേണ്ടത്. മരിച്ചവർക്ക് വേണ്ടി ഇത് ചൊല്ലി ഹദിയാക്കുക എന്നത് ഇസ്ലാമിൽ ഇല്ലാത്ത, നബിയോ സ്വഹാബിമാരോ പഠിപ്പിക്കുകയോ മാതൃകയായി കാണിക്കുകയോ ചെയ്തിട്ടില്ലാത്ത, ഷാഫി ഇമാം പോലും പറഞ്ഞിട്ടില്ലാത്ത, പിൽക്കാലത്ത് മാത്രം പ്രചരിപ്പിക്കപ്പെട്ടു പോകുന്ന ഒരു അനാചാരമാണ്, ബിദ്അത്താണ്. അപ്പൊ ബിദ്അത്തായ വിഷയത്തിൽ നിസ്കരിച്ചാലും നോമ്പോറ്റാലും ദിക്ർ ചൊല്ലിയാലൊന്നും ബിദ്അത്തായി മാറുമ്പോൾ അതിന് പ്രതിഫലമില്ല. നമ്മുടെ നാട്ടിൽ ചൊല്ലപ്പെടുന്ന തഹ്ലീൽ, തഹ്ലീൽ എന്നാണ് പേര്. അതിന് സാധാരണ അവർ പറയാറുള്ളത് രണ്ട് തെളിവുകളാണ്. ഒന്ന്, ആരെങ്കിലും എഴുപതിനായിരം തവണ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാൽ അവിടെ നരകം ഹറാമാകുന്നു എന്നൊരു കഥ പ്രവാചകൻ പറഞ്ഞു എന്ന പേരിൽ പ്രചരിപ്പിക്കപ്പെടുന്നു. നബിതങ്ങൾ പറഞ്ഞു എന്ന് അത് സ്ഥിരപ്പെട്ടിട്ടില്ല. അതൊരു ഒരു റിപ്പോർട്ടായി അങ്ങനെ ചില കിതാബിലൊക്കെ സ്ഥാനം പിടിച്ചു പോന്നു എന്നല്ലാതെ അതാണ് ആ വിഷയത്തിലുള്ളത്. ശൈഖ് സാഹിബ് ഇബ്നു തൈമിയ്യയോട് ചോദിച്ചു, ഇതിനെ പരിചയം പറഞ്ഞ അത് പിന്നെ ലഈഫുമല്ല മൗലൂഉമല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനത്തെ റിപ്പോർട്ടിനെ യഥാർത്ഥത്തിൽ അങ്ങനെ ഉദ്ധരിക്കപ്പെട്ടു പോന്നിട്ടില്ല എന്നർത്ഥം. ഇനി അതിൽ ഉണ്ടെങ്കിൽ പോലും അതിലുള്ളത് എന്താ? ആരെങ്കിലും എഴുപതിനായിരം ദിക്ർ ചൊല്ലിയാൽ അവന് നരകം ഹറാമാകുന്ന. അപ്പൊ നമ്മളെ ജീവിതത്തിൽ പരമാവധി എഴുപതിനായിരം എന്നല്ല, പരമാവധി നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് വർദ്ധിപ്പിക്കാം. എപ്പോഴും നമുക്ക് ചൊല്ലാം, ധാരാളമായി പ്രതിഫലം ഇരട്ടിക്കിരട്ടിയായി അതിൽ കിട്ടും. രണ്ടാമത് അതിലുള്ള ഒരു സൂഫി കഥയാണ്. ഒരു സൂഫി നടന്നു പോകുമ്പോൾ മറ്റൊരു സൂഫിയെ കണ്ടു വഴിയിൽ വെച്ച്. ആ സൂഫി വലിയ വിഷമത്തിലിരിക്കുന്നതായി കണ്ടു. അപ്പൊ കണ്ടപ്പോ ഇയാൾ ചോദിച്ചു, എന്താ എനിക്ക് ഇത്ര വിഷമം? അപ്പൊ അയാൾ പറഞ്ഞു, എന്റെ ഉമ്മ ഇപ്പൊ അടുത്ത് മരിച്ചു, ഉമ്മ നരകത്തിലാണ് എന്ന് എനിക്ക് വിവരം കിട്ടിയിരിക്കുന്നു, ആ വിഷമമാണ് എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു.
അപ്പൊ ഇദ്ദേഹത്തിന് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല, സമാധാനിപ്പിക്കാൻ പറ്റില്ലല്ലോ. അദ്ദേഹം അങ്ങനെ പോയി. അങ്ങനെ പോയതിനു ശേഷം ഈ പോയ സൂഫി മനസ്സിൽ വിചാരിച്ചു, ഞാൻ പണ്ട് ചൊല്ലി വെച്ച എഴുപതിനായിരം ദിക്റുണ്ടല്ലോ, അത് ഇവന്റെ ഉമ്മ എടുത്തോട്ടെ എന്ന് അയാൾ വിചാരിച്ചു എന്നാണ്. അപ്പൊ ഉമ്മാന്റെ അക്കൗണ്ടിലേക്ക് ഈ ദിക്ർ അദ്ദേഹം മാറ്റി. അങ്ങനെ പിന്നീട് ഇയാൾ തിരിച്ചു വരുമ്പോൾ മറ്റേ ആൾ അവിടെ തന്നെ ഉണ്ട്. അപ്പൊ അയാൾ വലിയ സന്തോഷത്തിൽ കണ്ടു. അപ്പൊ ചോദിച്ചു, എന്താ നിങ്ങൾ ഇത്ര സന്തോഷം? അപ്പൊ പറഞ്ഞു, എന്റെ ഉമ്മ രക്ഷപ്പെട്ടു എന്ന് എനിക്ക് വിവരം കിട്ടിയിരിക്കുന്നു. അതാണ് ഇപ്പൊ തഹ്ലീലിന്റെ ഒരടിസ്ഥാനം. മറ്റു നമ്മൾ നേരത്തെ പറഞ്ഞ് സ്ഥിരപ്പെട്ടിട്ടില്ലാത്ത ആ ഒരു റിപ്പോർട്ട്, ഇതിൽ നിന്നാണ് ഈ തഹ്ലീൽ എന്ന ഏർപ്പാട് നമ്മുടെ നാട്ടിൽ ഉണ്ടായത്. അതുകൊണ്ട് മരിച്ചതിന് ശേഷം ബാക്കി എല്ലാവരും കൂടി കുറെ തഹ്ലീൽ ചൊല്ലിയിട്ട് നമുക്ക് അങ്ങോട്ട് കൊടുത്തയച്ചാൽ അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു പോകുക എന്നതല്ല ഇസ്ലാം പഠിപ്പിച്ചത്. ഒന്നാമതായി നമ്മൾ പരമാവധി അമലുകൾ വർദ്ധിപ്പിക്കുക, സ്വാലിഹായ കർമ്മങ്ങൾ, ശരിയായ വിശ്വാസങ്ങൾ, അതൊക്കെ ജീവിതത്തിൽ പാലിക്കുക. അതേപോലെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ സന്താനങ്ങൾ, അത് നമുക്ക് കിട്ടുന്ന ലാഭമാണ്. അത് നമ്മുടെ സമ്പാദ്യം തന്നെയാണ് നമ്മുടെ മക്കൾ. അതല്ലാതെ ദിക്ർ ചൊല്ലി ഖുർആൻ ഓതി നിസ്കരിച്ച് നോമ്പ് നോറ്റ് അതൊക്കെ അവരിലേക്ക് അത് കൂലി ഹദിയാക്കുന്ന ഒരു രീതി അള്ളാഹുവിന്റെ റസൂൽ നമ്മെ പഠിപ്പിച്ചിട്ടില്ല. അത് ബിദ്അത്താണ്. അതുകൊണ്ട് അത്തരം തഹ്ലീലിന് ആ സമയം അതിന് ചെലവഴിക്കുന്ന പൈസയും പോയി കിട്ടുന്നല്ലാതെ അതുകൊണ്ട് പ്രത്യേകിച്ച് ആർക്കും പ്രതിഫലം കിട്ടുമെന്ന് പറയാൻ നിർവാഹമില്ല. മതത്തിൽ ഒരു അനാചാരം, ഒരു ബിദ്അത്ത് കൊണ്ടുവന്നതിന്റെ ശിക്ഷ കിട്ടുമോ എന്ന് കൂടി നമ്മൾ ഭയപ്പെടേണ്ടതുണ്ട്. അള്ളാഹു
അതിനെപ്പറ്റി തന്നെ നമ്മള് ഇപ്പോ മരിച്ച്
ആ ചോദിക്കാം, ഒന്നുകൂടി
ഒന്നുകൂടെ. അപ്പൊ നമ്മള് ഈ ഇപ്പൊ നമ്മളെ അയലോക്കത്ത് ചിലപ്പോ മുജാഹിദുകളായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ സുന്നിയായിരിക്കും, അല്ലെങ്കിൽ മുജാഹിദൊക്കെ ആയിരിക്കും. നമ്മള് ഇപ്പൊ ഈ മൗലൂദൊക്കെ ഉണ്ടാക്കിയിട്ട് ഭക്ഷണം കൊടുക്കുമല്ലോ. ഭക്ഷണം കൊടുക്കുമ്പോൾ നമ്മൾ അയലോക്കത്ത് ഇപ്പൊ നമ്മളാണെങ്കിൽ നമുക്കിത് കഴിക്കണോണ്ട് വല്ല വിരോധമുണ്ടോ എന്നുള്ളത് ഒന്നുകൂടി അറിഞ്ഞാൽ കുഴപ്പമില്ല.
ഒരു ബിദ്അത്തുമായി ഒരു നിലക്ക് നമ്മൾ സഹകരിക്കാൻ പറ്റൂല. മതത്തിൽ പുതുതായി കൂട്ടിച്ചേർക്കപ്പെടുന്ന അനാചാരങ്ങൾ, ബിദ്അത്തുകൾ എന്താണെങ്കിലും അതുമായി നമ്മൾ മാറി നിൽക്കുകയും അത് ബിദ്അത്താണ് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ സമൂഹത്തെ അത് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയുമാണ് നമ്മൾ ചെയ്യേണ്ടത്. കൂട്ടുകുടുംബമായി അയൽപ്പക്കമായി ഒക്കെ കൂടുതൽ ഇടപെടുന്ന നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായും ഈ രംഗത്ത് കുറെ ആളുകൾ കുറെ ത്യാഗം സഹിക്കുന്നുണ്ട്. എന്നാലും ഒരു ബിദ്അത്തുമായി നമ്മൾ മാറി നിൽക്കൽ തന്നെയാണ് ഇസ്ലാം നമ്മോട് പഠിപ്പിക്കുന്ന ശരിയായ രീതി. അല്ലാഹു അഅലം.